ഹ്രസ്വ സിനിമകൾക്കായി ഒരു പ്ലാറ്റ്ഫോം കലൈഡോസ്കോപ്പ്. ഒമാനിൽ ഹ്രസ്വ സിനിമകളുടെ നിർമ്മാണവും അവതരണവും ഏകോപിക്കാനും പ്രോത്സാഹിപ്പിക്കാനുമായി ഒരു വേദി കലൈഡോസ്കോപ്പ് റൂവി ദാനദ് ഹാളിൽ വെച്ച് ഉദ്ഘാടനം ചെയ്തു. ഡോക്ടർ ജെ രത്നകുമാർ രക്ഷാധികാരിയായ സമിതിയുടെ ചടങ്ങിൽ പ്രശസ്ത ഒമാനി നടിയായ മൈമൂന ബിന്ദ് സാലിം അൽ മാമറി മുഖ്യാതിഥിയായിരുന്നു. പ്രശസ്ത ലബനാൻ നടിയും എഴുത്തുകാരിയുമായ Selina El Said, International Organisation for Creative Events director Mansoor Ahmed, Ukraine നയതന്ത്ര കാര്യാലയത്തിലെ ഉദ്യോഗസ്ഥ താനിയ എന്നിവരും സംബന്ധിച്ചു. ലക്ഷ്മി കൊതനേത് അവതാരികയായിരുന്നു. സ്നിഗ്ധ പ്രവീണിന്റെ പ്രാർത്ഥനയോടെ ആരംഭിച്ച ചടങ്ങിൽ കലൈഡോസ്കോപ്പിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളെക്കുറിച്ച് കബീർ യൂസുഫ് വിശദീകരിച്ചു. ജയകുമാർ വള്ളികാവ് ആണ് ചെയർമാൻ. അരുൺ മേലേതിൽ, പ്രകാശ് വിജയൻ, ബാബു പി മുതുതല, അനുരാജ് രാജൻ, ഇന്ദു ബാബുരാജ്, അനിത രാജൻ എന്നിവരാണ് മറ്റു ഭാരവാഹികൾ. മലയാളം പോലെ തന്നെ മറ്റു ഭാഷകളെയും പരിഗണിച്ചുകൊണ്ട് ആദ്യമായി ഒരു ഹ്രസ്വ സിനിമാ മത്സരമാണ് കലൈഡോസ്കോപ്പ് ലക്ഷ്യമിടുന്നത്. ഇതിന്റെ വിശദ വിവരങ്ങൾ പിന്നീട് അറിയിക്കുമെന്ന് അരുൺ മേലേതിൽ പറഞ്ഞു. കലൈഡോസ്കോപ്പ് എന്ന് പേരിട്ടിരിക്കുന്ന പരിപാടിയുടെ പോസ്റ്റർ പ്രകാശനം മുഖ്യാതിഥികൾ നിർവഹിച്ചു. സിദ്ദിഖ് ഹസൻ, സലിം മുതുവമേൽ, ബാബു തോമസ്, സോമസുന്ദരം, സബിത ലിജോ അലക്സ്, പാകിസ്ഥാനി നടൻ സാമി തുടങ്ങി ഒമാനിലെ സിനിമാ നാടകരംഗങ്ങളിലെ പ്രമുഖർ സംസാരിച്ചു. അരുൺ മേലേതിൽ നന്ദി പ്രകാശനം നിർവഹിച്ചു.